ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മളും സുഖമായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ എനിക്ക് എന്താ പറയുക, സന്തോഷമുണ്ട്. പിന്നെ ആദ്യത്തെ ഒരു വർക്കാണ് കേട്ടോ. അപ്പം നമ്മളെ മക്കരപ്പറമ്പ് ടൗണിൽ തന്നെ ഒരു ഫാൻസിയിൽ കൊളാബ് ചെയ്യാൻ വേണ്ടിയിട്ട്, പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ക്ഷണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ വരാം കേട്ടോ. ഞാൻ ഇവിടുത്തെ ഷോപ്പുകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പോട്ടെ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട നല്ല നല്ല കമൻസുകളൊക്കെ ഇടുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ പോവാം കേട്ടോ. അപ്പോൾ നേരം വൈകി എന്നോട് പെട്ടെന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നേരെ അങ്ങോട്ട് പോവാം. നമ്മളങ്ങനെ ഓട്ടോ കേട്ടോ, ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിവിടെ എത്തി കേട്ടോ. പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ, ഈ ഒരു ഇതാണ് കേട്ടോ ഫാൻസി പറയുന്ന ഐറ്റം സ്ഥലം. ഗൈസ്, ഞാൻ പറഞ്ഞ ഫാൻസി ഇതാണ് കേട്ടോ, ലിയോ മാർട്ടാണ് മക്കരപ്പറമ്പ്. ഓക്കെ ഓക്കെ, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഞാൻ പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ. അപ്പോൾ മുത്തുമണികളെ, ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മളെ കണ്ണ് തള്ളിപ്പോവും, അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് വരുന്നത് മക്കരപ്പറമ്പ് നമ്മൾ വടക്കാങ്ങര റോട്ടിനാട്ടോ വരുന്നത്. ലിയോ മാർട്ട് ലിയോ മാർട്ടിനാണ്. അത് ഫാൻസി ഐറ്റംസ് ആണെങ്കിലും അതുപോലെ ഫുഡ് വെയേഴ്സ്, ഇതെല്ലാം നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നല്ല അടിപൊളി കളക്ഷൻസ് ആണെന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എനിക്കൊരുപാട് ഇഷ്ടമായി. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളെ ഈ അടുത്തുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ കുറഞ്ഞ റേറ്റിന് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാം കേട്ടോ. ഓക്കെ, അതിനുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും മക്കരപ്പറമ്പ് ലിയോ മാർട്ടിൽ വരും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അവരെന്നെ വിളിച്ചിരുന്നു ഒന്ന് കൊളാബിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് അവിടെ ഒരു വീഡിയോ എടുത്തോണ്ട് നിൽക്കട്ടോ. അവിടെയുള്ള കടയിലെ കാക്ക തന്നെയാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങനെ വർക്ക് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരുന്നു. പിന്നെ ഞാൻ എടുത്ത് പറയേണ്ടത് കേട്ടോ, ഞാനിപ്പോൾ ഈ കാണിക്കണ മാലകളൊക്കെ നല്ല കളക്ഷൻസ് ആട്ടോ. ഞാൻ സീരിയസ് ആയിട്ട് പറയുന്നതാണ്, വെറും നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന് റേറ്റ് വരുന്നത്. നല്ല നല്ല അടിപൊളി കളക്ഷൻസാണ്. ഞാൻ അവിടുന്ന് പോന്നിട്ടോ, ഓട്ടോ കാത്തിക്ക തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ മോളും ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓട്ടോ കയറിയിട്ട് വീട്ടിൽ പോകണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ബൈ.